ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അർജുൻ നിധിയെ രക്ഷിക്കാൻ വേണ്ടി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ജഡ്ജിയോട് പറയാണ്, നിധിയാണ് അമ്പലത്തിൽ വെച്ച് ശിവാനിക്ക് ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്തത് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ഇല്ല സാർ, നിധി തന്നെയാണ് എനിക്ക് ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്ത് തന്നത്, അതിനുള്ള തെളിവുകളടക്കം ഇവിടെ ഹാജരാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, തെളിവുകളെയും സാക്ഷികളെയും നമുക്ക് വിസ്തരിക്കാം, നിങ്ങൾ ഇതുവരെയും അരവിന്ദിനെ ഇവിടെ ഹാജരാക്കിയിട്ടില്ലല്ലോ, അരവിന്ദല്ലേ ശിവാനിയോട് പറഞ്ഞത് നിധി മയക്കുമരുന്ന് ഇളനീരിൽ ചേർത്തത് കണ്ടു എന്ന് നിങ്ങളോട് അയാളല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശിവാനി പറയാണ്, അതെ, അയാളത് നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തു എന്ന് പറയട്ടോ. എന്നിട്ട് എന്താ നിങ്ങൾ ഇതുവരെയും അരവിന്ദിനെ ഇവിടെ ഹാജരാക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനിയുടെ വക്കീൽ പറയാണ്, അയാളിപ്പോൾ സ്ഥലത്തില്ല എന്ന് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയാലോ എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ അരവിന്ദനെ വിളിക്കുന്നതിൻ്റെ മുന്നേ നിധിക്ക് പകരം ആ കൂട്ടിൽ മറ്റൊരു സ്ത്രീയെ നിർത്തുകയാണ് അർജുൻ. അപ്പോൾ ശിവാനി ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശിവാനി നോക്കുന്നത്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അന്ന് ഞാനും വസുന്ധരാൻ്റെയും കൂടി അരവിന്ദനെ കയ്യോടെ പൊക്കാൻ വേണ്ടി പോയ സമയത്ത് പെട്ടെന്ന് അരവിന്ദനെ കാണാതായതിൻ്റെ പിറകിൽ അപ്പോൾ ഗൗതം തന്നെയാണ്. അപ്പോൾ അരവിന്ദനെ കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ളത് ഗൗതമാണെന്നുള്ളത് ശിവാനിക്ക് മനസ്സിലാവാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എൻ്റെ കൂടെ പ്രണവ് പോലും നിൽക്കില്ല, നിധി നിരപരാധിയാണെന്നുള്ളത് തെളിയുകയും ചെയ്യും എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ നിധിയോട് അവിടെ നിന്നും മാറി നിൽക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് നിധിക്ക് പകരം അവിടെ മറ്റൊരു സ്ത്രീയെ കൊടുന്ന് നിർത്താൻ കേട്ടോ. അപ്പോൾ ജഡ്ജ് അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അർജുൻ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയാണ്, കോടതി ചട്ടങ്ങൾക്ക് നിരക്കാത്തൊരു കാര്യം ചെയ്യാൻ എനിക്ക് കോടതി അനുവാദം തരണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ജഡ്ജിയോട് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കക്ഷി നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അങ്ങനെ ജഡ്ജി അതിന് അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെയാണ് നിധിയെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് അവിടെ മറ്റൊരു സ്ത്രീയെ അവിടെ നിർത്തുന്നത്. അപ്പോഴത്തേക്കും അരവിന്ദനുമായിട്ട് ഗൗതം അവിടേക്ക് വരികയാണ്. അങ്ങനെ ശിവാനി അരവിന്ദനെ കണ്ടതോട് കൂടിയിട്ട് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത്, ഇനിയിപ്പോൾ നിധി നിധി നിരപരാധിയാണെന്നുള്ളത് ഇപ്പോൾ തന്നെ എല്ലാവർക്കും മുന്നിൽ അറിയും എന്നൊക്കെയുള്ള ആ ഒരു നാണക്കേടോട് കൂടിയിട്ടാണ് ശിവാനി നിൽക്കുന്നത്. അങ്ങനെ ശിവാനിയെ അവിടെ നിന്ന് മാറ്റിയ ശേഷം ശിവാനിയോട് അവിടെ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞ ശേഷം അരവിന്ദനോട് അവിടെ കയറാൻ പറയാം കേട്ടോ. എന്നിട്ട് അരവിന്ദനോട് ചോദിക്കുകയാണ്, അർജുൻ ശിവാനിയെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ശിവാനി മാഡം എന്ന് പറയട്ടോ അയാൾ അരവിന്ദൻ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ശിവാനിയുമായിട്ട് നിങ്ങൾക്ക് പരിചയം എന്ന് പറയുമ്പോൾ അമ്പലത്തിലേക്ക് ഇവർ ഇവർ വന്ന സമയത്ത് ഇവരെയാണ് ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്ത് അവരുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി നോക്കിയത്.
നിധി
എന്ന സ്ത്രീയാണ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ഇളനീർ കച്ചവടക്കാരനുമായി സംസാരിക്കുന്നതും അയാൾക്ക് പൈസ കൊടുത്തതും എല്ലാം തന്നെ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ പറയണ, അങ്ങനെയാണെങ്കിൽ ഇനി ആ നിൽക്കുന്നതാണോ നിധി എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇവർ തന്നെയാണ് നിധി, ഇവരാണ് ശിവാനിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇളനീരിൽ മയക്കുമരുന്ന് ചേർത്തുന്നത് ഞാൻ കണ്ടതും സംസാ അവർ പറയുന്നതൊക്കെ ഞാൻ കേട്ടതും എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവടക്കം എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇയാൾ എന്താ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. കാരണം നിധിയാണെന്ന് കരുതിയിട്ടാണ് ആ കൂട്ടിൽ നിൽക്കുന്നത്, നിധിയാണെന്ന് കരുതിയിട്ടാണ് അരവിന്ദൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ അരവിന്ദന് ഇതുവരെയും ശിവാനിയും വസുന്ധരയും നിധിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ആ ഒരു മിസ്റ്റേക്ക് അവരുടെ അടുത്ത് പറ്റിയിട്ടുണ്ടാവും. അതോടുകൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പൊട്ടത്തരം പറ്റിയല്ലോ, നിധിയാണ് ഇത് എന്ന് പറഞ്ഞ് ഇയാൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലല്ലോ എന്നുള്ള ആ ഒരു അബദ്ധം സംഭവിച്ചതിനെ കുറിച്ച് ഓർത്തിട്ടാണ് ശിവാനി നിൽക്കുന്നത്. അതോടുകൂടി കോടതിയിലുള്ള എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്ട് ഇയാൾ എന്താ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോൾ ജഡ്ജി ചോദിക്കുകയാണേ, നിങ്ങൾ നല്ലതുപോലെ നോക്കിയിട്ട് തന്നെയല്ലേ പറയുന്നത്, ഇത് തന്നെയാണോ നിധി എന്ന് ചോദിക്കുമ്പോൾ അതേ സാർ, ഇത് തന്നെയാണ്, ഞാൻ കണ്ടതാണ്, ഇവരാണ് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഇളനീർ കച്ചവടക്കാരനെ ഈ ശിവാനിക്ക് കൊടുക്കാനുള്ള മയക്കുമരുന്ന് ഇളനീരിൽ ചേർത്തുന്നതും അതിനെക്കുറിച്ച് സംസാരിച്ചതും പൈസ കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു എന്ന് അരവിന്ദ് അങ്ങ് പറഞ്ഞതോടുകൂടി എല്ലാവരും കോടതിയിലുള്ള എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയിട്ട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുന്ന സമയത്ത് ജഡ്ജി സൈലൻസ് എന്നങ്ങ് പറയുകയാണ്. അപ്പം തന്നെ ജഡ്ജിക്ക് കാര്യം മനസ്സിലാവുകയാണ്, നിധിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണ് ഇത് എന്നുള്ളത് മനസ്സിലാവുകയാണ് കേട്ടോ. ശിവാനി അടക്കം എല്ലാവരും ചേർന്ന് നിധിയെ ചതിക്കാൻ നോക്കിയതാണ് എന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ അരവിന്ദനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷം അർജുൻ അരവിന്ദനെ കൊണ്ട് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ച ശേഷം അരവിന്ദനോട് പറയാണ്, ഈ നിൽക്കുന്നത് നിധിയല്ല, ഇതാണ് നിധി എന്ന് പറഞ്ഞ് നിധിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി അരവിന്ദൻ അങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ അരവിന്ദൻ പിന്നെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയേണ്ടി വരികയാണ്, സത്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയേണ്ടി വരികയാണ്. അങ്ങനെ അർജുൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അരവിന്ദനോട്, എന്താണ് ഉണ്ടായത്, എന്താണ് സത്യം എന്നുള്ളത് മര്യാദക്ക് സത്യം തുറന്നു പറഞ്ഞു, അല്ല എന്നുണ്ടെങ്കിൽ നിനക്കും കടുത്ത ശിക്ഷ ലഭിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി അരവിന്ദൻ അങ്ങ് പേടിച്ചു പോവാട്ടോ. അങ്ങനെ അരവിന്ദൻ എല്ലാ കാര്യങ്ങളും ജഡ്ജിക്ക് മുന്നേ അങ്ങ് പറയുകയാണ്, എന്നെ കാണാൻ വേണ്ടി ഈ നിൽക്കുന്ന ശിവാനിയും വസുന്ധര മേഡവും കൂടി വന്നിരുന്നു, എനിക്ക് കുറച്ച് പണവും തന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞ് അവരൊരു വീഡിയോ എടുത്തു. നിധിക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി അവരെന്നോട് പറഞ്ഞതുപോലെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ നിധിയെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഇവർ ഈ പറയുന്ന കാര്യവും എനിക്കറിയില്ല എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ അരവിന്ദൻ കോടതിക്ക് മുൻപാകെ അങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിക്ക് പിന്നെ നിക്കക്കള്ളി ഇല്ലാതാവുകയാണ് കേട്ടോ. അതോടുകൂടി പ്രണവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഏട്ടത്തിക്കെതിരെ ഇവ ഇവള് പച്ചക്കള്ളമാണല്ലോ പറഞ്ഞത് എന്നുള്ള ആ ഒരു ദേഷ്യം പ്രണവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ അർജുൻ അരവിന്ദൻ്റെ മൊഴി കോടതിക്ക് മുൻപാകെ അങ്ങ് കൊടുത്ത ശേഷം എല്ലാവർക്കും മുന്നിൽ അരവിന്ദ് വിളിച്ചു പറഞ്ഞതോടുകൂടി നിധി നിരപരാധിയാണെന്നുള്ള കാര്യം കോടതിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഇനി വസുന്ധര സംസാരിച്ച ആ വോയിസ് റെക്കോർഡ് കൂടി ജഡ്ജിക്ക് മുന്നേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതോടുകൂടി പ്രണവിന് കാര്യം മനസ്സിലാവുകയാണ്. ശിവാനിയും വസുന്ധരാൻ്റെയും കൂടി നിധിക്കെതിരെ ചേർന്ന് നടത്തിയ നാടകമാണ്. അവർ ചതിക്കാൻ വേണ്ടി ഏട്ടനെയും ഏട്ടത്തിയെയും പിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു കളിയാണെന്നുള്ള കാര്യം പ്രണവിന് മനസ്സിലാവുക കേട്ടോ. അങ്ങനെ ജഡ്ജി വിധി പറയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എല്ലാവരും. എല്ലാ തെളിവുകളും ശിവാനിക്കെതിരെ ആവുകയാണ്. നിധി നിരപരാധിയാണെന്നുള്ള കാര്യവും തെളിയുകയാണ്. അതോടുകൂടി ജഡ്ജി വിധി പറയുന്ന സമയത്ത്, വിധി പറയാൻ ഒരുങ്ങുന്ന സമയത്ത് ഈ കേസിൻ്റെ വിധി അടുത്ത ദിവസം പറയുന്നതായിരിക്കും, ഇപ്പോൾ കോടതിയുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് എല്ലാവരെയും കോടതിയിൽ നിന്ന് പിരിച്ചു വിടുകയാണ് കേട്ടോ. ഈ കേസിൻ്റെ വിധി നാളെ പറയുന്നതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി അവിടെ നിന്നും പോവുകയാണ്. അതോടുകൂടി ശിവാനിയും പ്രണവും ഇനി എങ്ങനെ ഏട്ടൻ്റെ മുഖത്ത് നോക്കും എന്നുള്ള ഭാവത്തിലാണ് പ്രണവ് നിൽക്കുന്നത്. അങ്ങനെ പ്രണവ് ശിവാനിയെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. ഗൗതം അർജുനോട് നന്ദി പറയുകയാണ് കേട്ടോ. നീ വന്നത് കൊണ്ടാണ് എൻ്റെ നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ നിധി തെറ്റുകാരിയല്ല എന്നുള്ളത് നീ കണ്ടെത്തിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയ്ക്ക് വ്യക്തമായിട്ട് തന്നെ കോടതിക്ക് മുൻപേ എനിക്ക് പറയാൻ കഴിഞ്ഞത് എന്നൊക്കെ അർജുൻ ഗൗതമിനോട് പറയണേ. അങ്ങനെ അവർ സന്തോഷത്തോട് കൂടിയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ നിധിയോട് ഗൗതം പറയണേ, ഇനി നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട നിധി, നാളെ തന്നെ ജഡ്ജി നിന്റെ നിരപരാധിയാണെന്നുള്ള വിധി പ്രഖ്യാപിക്കും, അതോടുകൂടി നമുക്കിനി വീട്ടിലേക്ക് പോവാലോ എന്നുള്ള ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് അവർ സംസാരിച്ചിട്ട് പോകുന്നത്. അങ്ങനെ നിധിയെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം പ്രണവും ശിവാനിയും കൂടി വീട്ടിലേക്ക് ചെല്ലേണ്ട. അപ്പോൾ വസുന്ധരയും പാർവതിയൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, എന്താണ് ഉണ്ടായത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയോട് കൂടിയിട്ട്. അങ്ങനെ പ്രണവും ശിവാനിയും കൂടി അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് എന്താണ് ഉണ്ടായത് മോനെ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഗർഭിണിയാണെന്നുള്ളത് തെളിഞ്ഞു അമ്മേ. ശിവാനി ഗർഭിണിയാണോ അല്ലേ എന്നുള്ളത് ഏട്ടത്തി പറഞ്ഞ സമയത്ത് ജഡ്ജി ഉത്തരവ് വിട്ടു. അങ്ങനെ ശിവാനിയെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ശിവാനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളതൊക്കെ സ്ക്രീൻസിൽ കാണിക്കുക, വീഡിയോ സഹിതം കാണിക്കുകയും ചെയ്തു എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ പാർവതിയോട് പറയുന്ന സമയത്ത് പാർവതി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇവൾ ഗർഭിണിയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇതെന്ത് സംഭവിച്ചു, ഇവളെങ്ങനെയാണ് ഗർഭിണിയാണെന്നുള്ളത് തെളിഞ്ഞത് എന്നുള്ള ആ ഒരു കൺഫ്യൂഷനോട് കൂടിയിട്ടാണ്, സംശയത്തോട് കൂടിയിട്ടാണ് പാർവതി ഇത് കേൾക്കുന്നത്. അങ്ങനെ ഇനി വിധി നാളെ പ്രഖ്യാപിക്കും എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ വിധിയൊന്നും പ്രഖ്യാപിക്കാനില്ല, ഉറപ്പായും നിധി അകത്താവും എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ ഇല്ല, ഏട്ടത്തി നിരപരാധിയാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ വിശദമായി വസുന്ധരയ്ക്ക് മുന്നിൽ അങ്ങ് പറയാൻ ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയോടൊക്കെ പ്രണവ് ദേഷ്യപ്പെടാൻ ഒരുങ്ങുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര അത് കേൾക്കുമ്പോൾ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയോ? നിധി വീണ്ടും പുറത്തിറങ്ങുമോ? നിധിയെയും ഗൗതമിനെയും എനിക്കിനി പിരിക്കാൻ കഴിയില്ലേ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് വസുന്ധര നിൽക്കുന്നത്. അങ്ങനെ ശിവാനിയാണെങ്കിലോ നാണം കെട്ട് തലയും താഴ്ത്തിയിട്ടാണ് നിൽക്കുന്നത്. നിധിക്കെതിരെ എനിക്ക് കേസിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ തൽക്കാലത്തേക്കാണെങ്കിലും ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് ഇവർക്കാർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത് എന്തൊരു മറിമായമായിരിക്കും, എങ്ങനെയാവും ആ റിപ്പോർട്ടിൽ ഞാൻ ഗർഭിണിയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നുള്ളത് തെളിഞ്ഞത്, ഇതെന്താ സംഭവിച്ചത്, അതെന്തായാലും എനിക്ക് കണ്ടുപിടിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി പിന്നെ നേരെ ആ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ആ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറോട് പറയണേ, ഇന്നലെ ഞാൻ ഇവിടേക്ക് വന്നിരുന്നു, എൻ്റെ എൻ്റെ റിസൾട്ടിൻ്റെ കാര്യം അതെങ്ങനെ പോസിറ്റീവായി, ഞാൻ ഗർഭിണിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നീ ഗർഭിണിയല്ലേ, നിനക്കെന്താ ഇത്ര സംശയം എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പെട്ടെന്നങ്ങ് പതർച്ചയോട് കൂടി പറയണം, അതെ ഞാൻ ഗർഭിണി തന്നെയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് സി കെ സി വരുന്നത്. അപ്പോൾ സി കെ സി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ശിവാനിയോട്, നീ ഗർഭിണിയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി, ഞാനാണ് ആ റിപ്പോർട്ടിൽ നീ ഗർഭിണിയാണെന്നും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നുള്ളതും വരുത്തി തീർത്തത്. ഞാനും ഈ നിൽക്കുന്ന ഡോക്ടറും നല്ല പരിചയക്കാരാണ്, അതുകൊണ്ട് മാത്രമാണ് നീ തൽക്കാലം രക്ഷപ്പെട്ടത്. പക്ഷെ നീ എന്നോട് പോലും ഇക്കാര്യം പറഞ്ഞില്ലല്ലോ, നിൻ്റെ എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന എന്നോട് പോലും നീ ഈ ഒരു സത്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അത് അത് പിന്നെ അങ്കിൾ എനിക്ക് എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു കള്ളം പറയുന്ന സമയത്ത് അങ്കിൾ എൻ്റെ കൂടെ നിൽക്കില്ല എന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുമ്പോൾ ഇനി മേലിൽ ഇതൊന്നും ആവർത്തിക്കരുത്, ഇനി എന്നോട് എല്ലാ കാര്യവും തുറന്നു പറയുകയും ചെയ്യണം. തൽക്കാലം നീ ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ് എന്നിൽ നിന്നും ഒന്നും മറക്കരുത് എന്ന് ഞാൻ നിന്നോട് പറയുന്നത്. അതുകൊണ്ട് ഇനി മുതലെങ്കിലും എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയണം. നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നീ മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്നോട് പറഞ്ഞിരിക്കണം എന്നൊക്കെ സി കെ സി ശിവാനിയോട് പറയട്ടോ. അപ്പോൾ ശിവാനിയെ രക്ഷിച്ചത് കൊണ്ട് തന്നെ ശിവാനി പറയണ, അങ്കിളിനോട് ഇനി ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ നിന്നും പോകുന്നത്. അങ്ങനെ ശിവാനിക്ക് മനസ്സിലാവാണ് സി കെ സി കാരണമാണ് ഞാൻ ആ കോടതിയിൽ നാണം കെടാതിരുന്നതും പ്രണവിൻ്റെ മുന്നിൽ ഇപ്പോൾ എനിക്ക് ഞാനൊരു അമ്മയാണെന്ന് കരുതിയിട്ട് ജീവിക്കാൻ കഴിയുന്നതും എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ശിവാനി വീട്ടിലേക്ക് പോകുന്നത്. നാളത്തെ എപ്പിസോഡിൽ നിധി നിരപരാധിയാണെന്നുള്ള കാര്യം ജഡ്ജങ്ങ് പറയുകയാണ്. അതോടുകൂടി നിധിക്ക് സന്തോഷത്തോടു കൂടി ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി നാളെയാണ് വിധി പറയുന്നത്, നിധി നിരപരാധിയാണെന്നുള്ള വിധി പറയുന്ന എപ്പിസോഡ് വരുന്നത്.